Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ആർ ആർ ബിയുടെ എയിംസിന്റെയും കോച്ചിങ്ങിന്റെ കാര്യം പറയുകയാണ്. അതുപോലെ ആർ ആർ ബിക്കും എയിംസിനും ഇതുപോലെയുള്ള maths questions, arithmetics and reasoning വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു മെത്തേഡിലുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ പ്രാവശ്യം ആർ ആർ ബിക്ക് ചോദിച്ച ആ പാറ്റേണിലുള്ള ഒരു ക്വസ്റ്റ്യനും ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്. അതിന് മുന്നേയായിട്ട് ആർ ആർ ബി എയിംസ് എന്നുള്ളത് നമുക്ക് നാളെ തന്നെ, അതായത് രണ്ട് ജൂലൈയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിന്റെ ലൈവ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ആറാം തീയതിക്ക് ശേഷമായിരിക്കും. അപ്പൊ ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്താ പറയുക, വീഡിയോ ക്ലാസ്സുകൾ, ഓരോ വിഷയത്തിന്റെയും തിയറി വീഡിയോ ക്ലാസ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സുകൾ ആറാം തീയതി തൊട്ട് ഡെയിലി, അതായത് വീക്കിലി ആറ് ദിവസവും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സൺഡേ ഒഴിച്ച്, അല്ലെങ്കിൽ സൺഡേ ഉണ്ടെങ്കിൽ വേറൊരു ദിവസം ഗ്യാപ്പ് ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഫുൾ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ജൂലൈ രണ്ടാം തീയതി തന്നെ ആരംഭിക്കുകയാണ്. ഞാൻ അതിൻ്റെ അഡ്വർടൈസ്മെന്റിൽ ജൂലൈ അഞ്ചെന്നാണ് പറഞ്ഞത്, പക്ഷെ നമ്മൾ നേരത്തെ തുടങ്ങുകയാണ്. കാരണം കാരണം ഏഴ് മാസമുണ്ട് വാലിഡിറ്റി. ആ ഏഴ് മാസത്തിനുള്ളിൽ എന്തായാലും ആർ ആർ ബിയുടെയും എയിംസിന്റെയും ഡി എസ് എസ് ബിയുടെയും എക്സാം എന്തായാലും നടക്കും. അപ്പൊ അത് നല്ലൊരു ചാൻസ് ആണ് നിങ്ങൾക്ക്. അറുന്നൂറ്റി എഴുപത്തെട്ട് വേക്കൻസി ആണെങ്കിലും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. കാരണം ഇപ്പൊ ഇ എസ് ഐ സിയുടെ എക്സാം വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഒരുപാട് പേർക്ക് ഇ എസ് ഐ സിയുടെ റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ എയിംസിന്റെ റാങ്ക് ലിസ്റ്റിലും കയറും. അപ്പൊ ആർ ആർ ബിയുടെ എക്സാം വരുമ്പോഴേക്കും നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പ്രധാനപ്പെട്ടതാണ് അരിത്മെറ്റിക് ആൻഡ് റീസണിങ്, അതുപോലെ English, sorry general science, G K. അപ്പോൾ ഇത് ജനറൽ സയൻസും ജി കെയും നിങ്ങൾക്ക് വായിച്ച് പഠിക്കാവുന്നേ ഉള്ളൂ. ബാക്കി അരിത്മെറ്റിക്സ്, റീസണിങ് ക്ലാസ് തരുന്നുണ്ട്. അതുപോലെ നേഴ്സിംഗിന്റെ എല്ലാ പോർഷൻസിന്റെയും ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ തരുന്നതാണ്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ചാൻസ് ആണ്. കാരണം നാൽപ്പത് വരെയാണ് ഏജ് ലിമിറ്റ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് general category. O B C നാൽപ്പത്തി മൂന്ന്, എസ് സി എസ് ടി നാൽപ്പത്തി അഞ്ച്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഇത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഈ ചാൻസ് നിങ്ങൾ വിട്ടുകളയരുത്. അപ്പൊ ഇന്നത്തെ നമുക്കൊരു അരിത്മെറ്റിക് ക്വസ്റ്റ്യൻ കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ കാര്യം അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം നാല് മണിക്ക് ശേഷം വിളിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. The speed of a boat along the stream is twelve kilometre per hour and against the stream is eight kilometre per hour. The time taken by the boat to sail twenty four kilometre in still water is എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ നമുക്കിതിനറിയാൻ, നമുക്ക് ഒഴുക്കിന് എതിരെ നീന്തുക, ഒഴുക്കിന് ഒഴുക്കിലേക്ക് നീങ്ങുക, ഒഴുക്കിനനുസരിച്ച് നീങ്ങുക, ഒഴുക്കിനെതിരെ നീങ്ങുക എന്നുള്ളതാണ് പ്രധാനം. അതായത് ഇപ്പോ ഈ ബോട്ട് എലോങ് the stream എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് plus stream എന്നുള്ളതാണ്. അതായത് ബോട്ടിന്റെ വേഗത കൂടും അല്ലെ? ബോട്ട് ബോട്ട് എഗനസ്റ്റ് the stream, അതായത് ആ ഒഴുക്കിന് എതിരാണെങ്കിൽ അതിന് ആ ബോട്ടിന്റെ സ്പീഡ് കുറയും അല്ലെ? അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു, speed of the boat swimmer in the still water is U plus V by two. ഇത് നിങ്ങൾ പഠിക്കുക. Speed of the current or stream is U minus V by two. അപ്പൊ ഇത് നിങ്ങൾ ഈ രണ്ട് ഈ രണ്ട് നിങ്ങൾ പിന്നെ ഫോർമുല നിങ്ങൾ പഠിച്ചു വെക്കുക. The speed of the boat along the stream is twelve kilometre per hour and against the stream is eight kilometre per hour എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ
സ്റ്റിൽ വാട്ടർ എന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ the speed of the boat or steamer in still water എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് U plus V by two എന്നുള്ള ഫോർമുലയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ യു എന്ന് പറയുന്നത് ട്വൽവ് ആണ്, U is equal to twelve ആണ്. വി എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. അപ്പൊ U plus V by two എന്നുള്ളത് പന്ത്രണ്ട് പ്ലസ് എട്ട് ബൈ രണ്ട് പത്താണ്. ഓക്കെ, പത്ത് കിലോമീറ്റർ പെർ അവർ ആണ്. So the time taken by the boat to sail, അതായത് സെയിൽ എന്ന് പറഞ്ഞാൽ കപ്പലോട്ടം എന്നുള്ള അർത്ഥമാണ്. The time taken to taken by the boat to sail twenty four kilometre in still water എന്ന് ഉദ്ദേശിക്കുന്നത് ടൈം നമുക്ക് അറിയാൻ വേണ്ടി ഇരുപത്തിനാലിനും ഈ പത്തിനെ ഹരിച്ചാൽ മതി. അങ്ങനെ ടു പോയിന്റ് ഫോർ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് അറിയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. Speed of the boat swimmer in the still water എന്നുള്ളത് U plus V by two എന്ന് പഠിച്ചു വെക്കുക. Speed of the current or stream എന്നുള്ളത് U minus V by two എന്നുള്ളത് പഠിച്ചു വെക്കുക. വേറെ ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. A man can row with the stream at six kilometre per hour and against the stream at four kilometre per hour. Find the speed of the current. അപ്പൊ ഇവിടെ find the speed of the current or stream, find the speed of the current എന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. Find the speed of the current or stream എന്ന് ചോദിച്ചാൽ U minus V by two ആണ്. അതായത് six minus four by two one kilometre per hour ആണ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം. ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ആയി. അപ്പൊ ഇതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻ കൂടെ ഞാനൊന്ന് വായിച്ച് അതിന്റെ ഡിസ്കഷൻ പറഞ്ഞു തരാം. A man rows down stream at fifteen kilometre per hour and against the stream at nine kilometre per hour. ഈ speed in still water, speed in still water ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? U plus V by two ആണ്. U is equal to fifteen kilometre per hour and V is equal to nine nine kilometre per hour. So still water speed is fifteen plus nine by two, twelve kilometre per hour ആണ് കറക്റ്റ് ആൻസർ.
അതുപോലെ വേറൊരു ക്വസ്റ്റ്യൻ ആണ്, a boat takes ten hours to travel hundred kilometre downstream. It takes fifteen hours to travel seventy five kilometre upstream. Then the speed of the boat in still water is. So ഇവിടെ നമുക്ക് ബോട്ടിന്റെ ഡൗൺ സ്ട്രീമിന്റെ സ്പീഡും അപ്പ് സ്ട്രീമിന്റെ സ്പീഡും നോക്കണം. ഇപ്പോൾ ഡൗൺ സ്ട്രീം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബോട്ട് അതായത് ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തുകയാണ്. അപ് സ്ട്രീം എന്ന് പറഞ്ഞാൽ പ്രതികൂലമായിട്ടാണ്. അപ്പോൾ boat downstream downstream speed hundred by two, that is ten kilometre per hour. Upstream speed seventy five by fifteen five kilometre per hour. So now boat speed in still water നമ്മൾ നോക്കുമ്പോൾ യു പ്ലസ് വി ആണ്, that is ten plus five by two, seven point five kilometre per hour. That is the answer. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് തെറ്റിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇതറിഞ്ഞു കഴിഞ്ഞാൽ speed of the boat or swimmer in still water U plus V by two and speed of the current stream U minus V by two. അപ്പൊ ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് പോകത്തില്ല. ഇത് മിക്കവാറും എക്സാമിന് എയിംസിന് ചോദിക്കാം, ഡി എസ് എസ് ബിക്ക് ചോദിക്കാം, അതുപോലെ ആർ ആർ ബിക്ക് ചോദിക്കാം. ഈ മൂന്നിനും ഒരുപോലെ ചോദിക്കുന്ന ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഈ മാർക്ക് നിങ്ങൾ കളയരുത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള മാത്സ് ക്വസ്റ്റ്യൻ, മാത്സ് ഡിസ്കഷൻ ആഴ്ചയിൽ ഒരു ക്ലാസ് ഉണ്ടാവും. അത് വീഡിയോ ക്ലാസ്സുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈവ് ക്ലാസ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും തരാം, ആ ഒരു ഇതുപോലെ തരാം. അപ്പോൾ ഇതിനെ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി എന്നെ നമ്പറിൽ ഈ nine zero four eight nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. കോള് മിക്കവാറും മൂന്ന് മണിക്ക് ശേഷമാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാൻ വാട്സപ്പിൽ ഡീറ്റെയിൽ അയച്ചു തരാം. നമ്മുടെ ക്ലാസ്സുകൾ ജൂലൈ രണ്ടാം തീയതി തൊട്ട് തന്നെ ഓപ്പൺ ആക്കി തരുന്നതായിരിക്കും. So thank you for watching. All the best.